Hi guys, good morning. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായിട്ട്, അതായത് ഹാഫ് മോണിറ്റൈസേഷനായിട്ട് നമ്മുടെ സെക്കൻഡ് വീഡിയോ ആട്ടോ. അല്ല, നമ്മൾ ഫസ്റ്റ് വീഡിയോ എന്ന് തന്നെ പറയാം. അയ്യോ പൊട്ട്. നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷനായിട്ട് നമ്മുടെ ഫസ്റ്റ് വീഡിയോ, ഫസ്റ്റ് വ്ളോഗാണിത്. അപ്പോൾ ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലൊന്ന് പോയി തൊഴണമെന്നുണ്ട്. പിന്നെ പറ്റുമെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊന്ന് കയറി തൊഴണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എന്തായാലും പോയിട്ട് വരുമ്പോഴത്തേന് ലേറ്റ് ആവും. അപ്പോൾ വിചാരിച്ചു ചപ്പാത്തി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഭയങ്കര ഹാപ്പി കേട്ടോ, മോണിറ്റൈസേഷനായി. half monetization എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കതൊരു സന്തോഷമല്ലേ. എന്റെന്ന് പറഞ്ഞാൽ രണ്ടര വർഷത്തെ രണ്ടര വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. നീലൂട്ടന് ആറ് മാസം, അതായത് നീലൂട്ടന് ചോ ആറാം മാസത്തിലെ ചോറ് കൊടുപ്പ് വ്ളോഗ് തൊട്ടാണ് ഞാനിങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ അവന് മൂന്ന് വയസ്സായി. ഇപ്പം ഈ മാസം ജനുവരി ഇരുപത്തി അഞ്ചാകുമ്പം അവന് മൂന്ന് വയസ്സാവുക, അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടര വർഷമായി ഞാൻ ശരിക്കും പറഞ്ഞാൽ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വ്ളോഗ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഈ രണ്ടര വർഷത്തെ എൻ്റെ കഷ്ടപ്പാട് കഷ്ടപ്പാടിന് ശേഷം ഇങ്ങനെ half monetization കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം കേട്ടോ. ബെനിഫിറ്റ്സ് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ കാര്യം, അത് വലുതായിട്ടൊന്നുമില്ല. നമ്മുടെ ഈ പരസ്യത്തിൽ കൂടെയുള്ള വരുമാനം അങ്ങനെയൊന്നുമില്ല. പിന്നെന്തൊക്കെയോ ഉണ്ട്, പക്ഷേ അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. എന്തായാലും നോക്കാം. മോണിറ്റൈസേഷൻ കിട്ടി, half monetization കിട്ടി, അത് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഇനി പയ്യെ നാലായിരം വാച്ചർ ഇനി കംപ്ലീറ്റ് ആക്കാൻ കിടക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ് കേട്ടോ. അതിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇതുവരെയും സപ്പോർട്ട് ചെയ്തതും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ചേട്ടായും നീലൂട്ടനും എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. സമയം ഏഴ് മണിയായി കേട്ടോ. ഞാനും ഇപ്പോഴാണ് എഴുന്നേറ്റത്. നീലൂട്ടൻ എഴുന്നേറ്റു, എനിക്കുള്ള വിളി വന്നു, ഇതാ വരുന്നു. അപ്പോൾ നീലൂസ് എഴുന്നേറ്റിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ടൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ പോയി റെഡി ആയിട്ടൊക്കെ വരാം. ബൈ.
നമ്മൾ അമ്പലത്തിൽ പോകുന്നത് മാറ്റി വച്ചിരിക്കുകയാണ്. ഇനി എന്നാ പോകുന്നതെന്ന് അറിയത്തില്ല. ചേട്ടായി ജോലിക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു ഉച്ചക്കലത്തേന്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ ചക്കക്കറി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കക്കറിയും ചോറും മീൻകറിയും ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ തേങ്ങയൊക്കെ റെഡിയാക്കി നീലൂട്ടനെ അച്ഛൻ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ പോയി. ഇതാ ഇവിടെ നിന്ന് പായസം കഴിക്കുന്നു, അരവണ പായസം. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരാട്ടോ.
അപ്പോൾ എനിക്ക് നമ്മളെ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് നമ്മുടെ മോണിറ്റൈസേഷൻ half monetization ആയതിനു ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണല്ലോ. അപ്പോൾ ഈ ഒരു വ്ളോഗിലൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം എന്ത എന്ത് കാര്യങ്ങൾ ചെയ് ചെയ്തെന്ന് പറഞ്ഞാലും എന്തോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാലും അതിനൊരു നൂറ് കുറ്റം പറയുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ, ഒന്നും മൈൻഡ് ചെയ്യാതെ എന്നല്ല, കൊള്ളേണ്ടത് കൊള്ളണം, തള്ളേണ്ടത് തള്ളണം, അങ്ങനെ കേട്ടിട്ടില്ലേ? അങ്ങനെ നല്ലത് നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മളെ ഒന്നുമല്ലാതാക്കുന്ന ആ ഒരു വാക്കുകൾ നമ്മൾ ഒഴിവാക്കണം. അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്രയും നാളുകൊണ്ട് പഠിച്ച കാര്യം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാനായിട്ട് പോകുമ്പം അയ്യോ അതങ്ങനെ ചെയ്തുകൂടാ, ഇങ്ങനെ ചെയ്തുകൂടാ, നമ്മളങ്ങനെ ചെയ്തുകൂടാ, നമ്മളങ്ങനെയുള്ളവരല്ലേ, നമ്മളിങ്ങനെയുള്ളവരല്ലേ എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താണേലും തുടങ്ങിയ സമയത്തൊന്നും ആരും എതിർപ്പോ കാര്യങ്ങളോ ഒന്നും എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അത് വേറൊരു സത്യം. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആരും ഇങ്ങനെ നെഗറ്റീവ് പറ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. പക്ഷെ മാറി നിന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ അന്നേരം അതിനുള്ള മറുപടിയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ എൻ്റെ മുഖത്ത് നോക്കി അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ സെക്കൻഡിൽ മറുപടി പറഞ്ഞേനെ. പക്ഷേ നമ്മളോട് പറയാത്ത കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ വ്ളോഗ് എടുക്കുന്ന സമയത്ത്, വ്ളോഗ് ഇടുന്ന സമയത്തല്ല, വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വ്ളോഗ് എടുക്കുമല്ലോ. നമ്മളിപ്പോൾ അടുക്കളയിൽ വെച്ചിട്ടാണെങ്കിലും പുറത്ത് വെച്ചിട്ടാണെങ്കിലും ഒക്കെ വ്ളോഗ് എടുക്കുന്ന സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് പലരുടെയും മുഖഭാവങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പലതും മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇവക്ക് വേറെ പണിയൊന്നുമില്ലയോ, വേറെ ഒരു ജോലിയില്ലെന്ന് തോന്നുന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തുവാ എന്നുള്ള പറച്ചിലും ഭാവവും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനതൊന്നും അന്ന് മൈൻഡ് ചെയ്തിട്ടേയില്ല. കാരണം എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യമായിരുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മറ്റുള്ളവരെ മൈൻഡ് ചെയ്തതേയില്ല. അങ്ങനെ പറയുന്നവരെ ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന അവരെ മൈൻഡേ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് അങ്ങനെ.
ഒരുമാതിരി പുച്ഛഭാവം കാണിക്കുന്ന ഒരുപാട് പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതെ ദാ ഇവിടം വരെ എത്തി. ഇന്നലെ ആ മോണിറ്റൈസേഷൻ്റെ സംഭവം ആഡ്സെൻസ് ആക്സെപ്റ്റ് ചെയ്തു. നമ്മുടെ എന്താ പറയുക, അതിനെപ്പറ്റി പറയാനായിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയാനായിട്ട് എനിക്കറിയത്തില്ല. ആക്സെപ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് മെയിൽ വന്നപ്പോൾ ഉടനെ ഞാൻ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലെടുത്ത് നോക്കിയപ്പം എനിക്കതിൽ ഡോളർ കാണിച്ചു ഗൈസ്. ഡോളറ്, നമ്മുടെ യു എസ് ഡോളറിൻ്റെ ആ ഒരു സംഭവം ഇത്രയും നാളും എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ആ ഒരു കാര്യം ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു സംഭവം എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണിച്ചപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ റവന്യൂ റവന്യൂ ഒന്നും കിട്ടത്തില്ല ഇപ്പം, എങ്കിലും എനിക്കത് കാണിച്ചപ്പോൾ ഭയങ്കര, ഞാനതിന് അർഹയാണെന്ന് കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്.
ഹായ്. കുളിച്ചിട്ട് വന്ന് ചോറ് കഴിച്ചു. ചോറും കഴിച്ചിട്ട് നീലു ഉറങ്ങി കേട്ടോ. നീലു ഉറങ്ങിയതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കണ്ണിങ്ങനെ മയങ്ങി വന്നു. അങ്ങനെ ഞാനും കയറി കിടന്ന് ഉറങ്ങി ഇങ്ങനെ വന്നപ്പോഴത്തേനും എൻ്റെ കൂട്ടുകാരി വിളിച്ചു ഫോണിൽ. അപ്പോൾ അവള് വിളിച്ചപ്പം പെട്ടെന്ന് അവളങ്ങനെ സാധാരണ അങ്ങനെ ദിവസം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വിളിക്കാറും സംസാരിക്കാറും ഒന്നും ഇല്ല കേട്ടോ. ഇപ്പം എവിടെ ഇരുന്നാലും വെട്ടം ശ്ശേ. ആ പെട്ടെന്ന് അവൾ വിളിച്ചപ്പോഴത്തേനും ടെൻഷനായിപ്പോയി. അപ്പോൾ അവളൊരു ഡൗട്ട് ചോദിക്കാനായിട്ട് വിളിച്ചതാട്ടോ. ഡൗട്ട് എന്താണെന്ന് ഞാനിപ്പം പറയുന്നില്ല, പിന്നീട് പറയാം. പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ എന്താണ്, പിന്നെ എൻ്റെ ഉറക്കം പോയി, എന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. നീലു എണീറ്റിട്ടില്ല, നീലു സുഖമായിട്ട് ഉറങ്ങുന്നു. രാവിലെ എന്താ ചെയ്യാനാ ഗൈസ്, രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ബട്ട് അത് ക്യാൻസലായി. അങ്ങനെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് കതവൊന്നും തുറന്നിട്ടില്ലായിരുന്നേ പുറത്തോട്ട്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോകുന്ന കാര്യം നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞ് ചേട്ടായി എഴുന്നേറ്റ് പോയിട്ട് കതവ് തുറന്നപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ വീടിൻ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ഒരു അമ്മുമ്മ മരിച്ചെന്നറിഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ അയലോക്കത്തൊരു വീട്ടിൽ മരണം നടക്കുമ്പം അമ്പലത്തിൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ചേട്ടായി പറഞ്ഞ് ഇന്നിനി പോകണ്ട, കുഴപ്പമില്ല, നമുക്ക് വേറെ ദിവസം പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും വിചാരിച്ച് അങ്ങനെ തന്നെ ചെയ്യാം, വേറെ ദിവസം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പലത്തിൽ പോക്ക് ക്യാൻസലായി. പിന്നെ പിന്നെന്താണ്, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണല്ലോ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നീലു എഴുന്നേറ്റിട്ടൊക്കെ ഉള്ളൂ ബാക്കി പരിപാടി കേട്ടോ. ബാക്കി ഇനി ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ടത്തേന് കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ട്, അത് വൈകിട്ടത്തേനാക്കി വെച്ചേക്കോ, മടി. പിന്നെ വൈകിട്ട് ചപ്പാത്തി ഇരിപ്പുണ്ട്, ചപ്പാത്തിയും മീൻകറി എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താ പറയുക, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളാട്ടോ. അപ്പം ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ അന്ന് അതൊക്കെ കേട്ടിട്ടോ കണ്ടിട്ടോ ഞാനവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തതായിരുന്നെങ്കിൽ ഈ ഒരു സന്തോഷം എനിക്ക് അനുഭവിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചുറ്റുമുള്ളവരെ എന്താ പറയുക, നല്ലത് നമ്മൾ ഉൾക്കൊള്ളുക, നല്ല കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. നമ്മളെ നെഗറ്റീവ് അടിച്ച് പണ്ടാരം അടക്കുന്ന കാര്യങ്ങൾ കേൾക്കുവാണെങ്കിൽ അത് കളഞ്ഞേക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. ഇന്നിനി വ്ളോഗ് എടുക്കാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളും സംഭവമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിനി നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം അന്നമ്മ. അപ്പോൾ എന്നെ എന്നെ എല്ലാവരും എൻ്റെ ചാനലിൻ്റെ പേര് കണ്ടിട്ട് അന്നമ്മ അന്നമ്മ എന്നാട്ടോ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അന്നമ്മയായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.